തൃശ്ശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അമ്പത്തിയാറിൽ നാൽപ്പത്തഞ്ച് ഡിവിഷനുകളും കവർ ചെയ്ത് കഴിഞ്ഞതാണ്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പിന്നെ പ്രഖ്യാപിച്ച് ആദ്യത്തെ നാല് ദിവസം അടങ്ങുന്ന ദിനങ്ങളിലാണ് ആ ഒരു പ്രക്രിയയിൽ വളരെ ശക്തമായി തന്നെ. അന്ന് ഒരു വ്യത്യാസമുള്ളത്, നമുക്ക് ആവലാതികളെല്ലാം കേൾക്കാനുള്ള സഭാ സംഗമങ്ങളായിട്ടാണ് അത് സംഘടിപ്പിച്ചത്. പക്ഷെ ഇന്ന് നമുക്ക് ആവലാതികൾ കേൾക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ ഇടതനും വലതനും മാത്രം കേട്ടാൽ മതി. ഇന്ന് അവരറിയണം, അവരുടെ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് അവരുടെ ഒരു കെൽപ്പില്ലായ്മ എത്രയായിരുന്നു, ഭരണപക്ഷം എന്ന നിലയ്ക്കും അവരുടെ തസ്കരത്വം എത്രയായിരുന്നു എന്നുള്ളതും വിലയിരുത്തി ജനങ്ങളുമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് ജനങ്ങൾ പറയുന്നത് അത് ആരോപണം ആണെങ്കിൽ ആരോപണമായിട്ട്, അതല്ല സത്യാരോപണമാണെങ്കിൽ അതിന് പ്രതിവിധി കാണാനല്ല, തോൽവി സമ്മതിച്ച് പിൻവാങ്ങിപ്പോവുക, ഇത് മാത്രമേ ഉള്ളൂ വഴി.